നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പം നമ്മുടെ അറക്കപ്പൊടിയിലെ ബെഡിൽ നിന്നുള്ള കൂണാണ് ഇത്. ഇതിപ്പം രണ്ടാമത്തെ ദിവസമാണ്. നാളെ ആവുമ്പോൾ ഇത് ഒരുപാട് വലുതാവും, ഒരു കുട പോലെ തന്നെ വരും. അപ്പം ഇവിടെ വേറെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എല്ലാ ബെഡിൽ നിന്നും, അറക്കപ്പൊടിയുടെ എല്ലാ ബെഡിൽ നിന്നും വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ട്, എല്ലാത്തിൽ നിന്നും വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നതാണ് ഇതൊക്കെ വരുന്നതാണ്. ഇപ്പം ഇന്നലെയും ഇന്നും മാത്രമാണ് നമുക്ക് കൂണ് കിട്ടാതെ വന്നത്. ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. ഇനിയിപ്പം നമുക്ക് ഇന്ന് വൈകുന്നേരം എടുക്കാനായിട്ടുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ നമുക്ക് വൈകുന്നേരം എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ ചൂടൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നനച്ചൊക്കെ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ദിവസം ഗ്യാപ്പില്ലാതെ കൂണെല്ലാത്തിൽ നിന്നും കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ ഡാർക്ക് റൂമിൽ കിടക്കുന്ന ബെഡാണ്, പെല്ലറ്റിനകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മൈസീലിയം നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തെല്ലാം സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് 25-ാം തീയതി ചെയ്തതാണ്. അപ്പോൾ നമ്മളിത് 10-ാം തീയതിയാണ് ഇവിടെ നിന്ന് വെളിയിലേക്ക് മാറ്റുന്നത്. നമ്മുടെ മണ്ണിനകത്തുള്ളതിൽ നിന്ന് നമ്മൾ നനച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും അതിനകത്തുനിന്ന് ഉണ്ടായി വരുന്നുണ്ട്. ഇവിടെ ഈ താഴെയും കണ്ടോ, താഴെ കുറേ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കച്ചിയുടെ ബെഡിൽ ഇതേ ഇവിടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് എല്ലാ ബെഡിൽ നിന്നും കിട്ടിയത്. അപ്പം ഇനിയും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പം 3 പ്രാവശ്യം ഇതിൽ നിന്ന് കിട്ടി. അതിനുശേഷം പിന്നീട് വന്നിരിക്കുന്നതാണ് ഇതെല്ലാം. അപ്പം നമ്മൾ നനച്ച് കൊടുക്കുന്നത് കറക്റ്റായിട്ട് നനച്ച് കൊടുക്കുന്നുണ്ട്. റൂമിൽ ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റിയൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ ബെഡ് നനച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ബെഡിൽ നിന്ന് ഇതുപോലെ കിട്ടുന്നത്. ബെഡിന് നമ്മൾ തണുപ്പ് കൊടുക്കുന്നുണ്ട്, നനച്ച് കൊടുക്കുന്നത് കാണാം. അപ്പോൾ ഒരു 5-6 പ്രാവശ്യമൊക്കെയാണ് നനച്ച് കൊടുക്കുന്നത്. ചൂടിൻ്റെ അനുസരിച്ച് നനച്ച് കൊടുക്കുന്നുണ്ട്. ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കറക്റ്റാണെങ്കിൽ നമ്മൾ 3 പ്രാവശ്യമൊക്കെ നനച്ച് കൊടുത്താലും മതി.
വിത്ത് നമ്മൾ കുമരകം കാർഷിക ഭവനിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇത് ഓയിസ്റ്ററിൻ്റെ എച്ചു എന്ന് പറയുന്ന ഒരു ടൈപ്പ് വിത്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും അതിൻ്റെ കൂടെ ഇതും കൂടെ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ അണുനശീകരണമൊക്കെ ചെയ്യുമ്പം വളരെ നന്നായിട്ട് ചെയ്താൽ മതി. അറക്കപ്പൊടിയും കച്ചിയും ഒക്കെ ആണെങ്കിൽ നമ്മൾ ആവി കയറ്റിയെടുക്കണം, ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ആവി വന്നതിന് ശേഷം ഒരു 1-1.5 മണിക്കൂറോളം ആവിയിൽ വെച്ച് നമ്മൾ തീ കൊടുത്ത് അത് അണുവിമുക്തമാക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ ആണിത് പാക്ക് ചെയ്ത് എടുക്കുന്നത്. ഇതുപോലെ ബെഡ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആ റെഡ് ബെഡ് റെഡിയാക്കുമ്പോഴും നമ്മൾ നമ്മുടെ കൈയൊക്കെ ഡെറ്റോളും അല്ലെങ്കിൽ സാനിറ്റൈസറും ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം ബെഡ് തയ്യാറാക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഇതുപോലെ കൂണ് കിട്ടും. വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.